ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തി റോളിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഭക്ഷണം കഴിക്കാനൊക്കെ മടിയുള്ള മക്കളുണ്ടാവില്ലേ? എന്തെങ്കിലുമൊക്കെ ഈ പച്ചക്കറി കഴിക്കാനൊക്കെ, പ്രത്യേകിച്ച് പച്ചക്കറി കഴിക്കാനൊക്കെ മടി കാണിക്കുന്ന മക്കളുണ്ടാവും. അങ്ങനെയുള്ള മക്കളെയൊക്കെ ഒന്ന് പറ്റിക്കാനും അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും പച്ചക്കറിയൊക്കെ ഒന്ന് കഴിപ്പിക്കാനുള്ളൊരു ട്രിക്കാട്ടോ ഈ ഒരു ചപ്പാത്തി റോള്. വളരെയധികം ഹെൽത്തിയാണ്, വളരെയധികം ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. മക്കൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും. സാധാരണ നമ്മൾ എന്തെങ്കിലും പച്ചക്കറി ഉപ്പേരി ഒലത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ ഇതൊന്നും മക്കൾ കഴിക്കില്ല. ഇത് വേണ്ട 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 എന്നേ പറയുള്ളൂ. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കിയാൽ ലഞ്ചിനാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഡിന്നറാണെങ്കിലും മക്കൾ കഴിച്ചോളും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നും നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഇത്രയും സാധനങ്ങളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാബേജ് എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, അതുപോലെ ക്യാപ്സിക്കം, ലെറ്റ്യൂസ്, പിന്നെ എടുത്തിട്ടുള്ളത് ബോയിൽഡ് എഗ്ഗിൻ്റെ വൈറ്റാണ്. യെല്ലോ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ, യെല്ലോ എടുത്തിട്ടില്ല. അതുപോലെ ലെറ്റ്യൂസൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായപ്പോൾ എടുത്തതാണ്. ഇതിൽ നമുക്ക് എന്ത് വെജിറ്റബിളും യൂസ് ചെയ്യാം, നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ലെറ്റ്യൂസ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, എല്ലാം നീളത്തിൽ കട്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ബീൻസൊക്കെ ഒന്ന് കോണാക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ എഗ് വൈറ്റ് ഇതുപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വളരെ സിമ്പിളാണ്, ഇച്ചിരി ബട്ടർ വേണം. ബട്ടറിൽ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ, അതാണ് ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടുക. അതുപോലെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കരുത്, സ്മെല്ലുള്ള ഓയിലിൽ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെയൊക്കെ ഉള്ളത് ബട്ടർ അല്ലെങ്കിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ എടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം ക്യാരറ്റ്, ക്യാബേജ്, അതുപോലെ നമ്മുടെ ബീൻസ്, ഇത് മൂന്നും കൂടി ഇട്ടിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് ചൂടാക്കണം കേട്ടോ. ബട്ടർ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ചെറിയ ഫ്ലെയിമിലിടുക, സിമ്മിലിടുക. അതിന് ശേഷം നമ്മൾ ഈ വെജിറ്റബിൾസ് ഇട്ടതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ആ ഹൈ ഫ്ലെയിമിൽ ആ ബട്ടറിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ബീൻസൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നതായിരിക്കും നല്ലത്, എന്നാലേ മക്കൾ കഴിക്കുള്ളൂ. പച്ചയ്ക്കാവുമ്പം അത് കടിക്കുമ്പം ആ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് ഇത് മാത്രം ആദ്യം ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ ലെറ്റ്യൂസ് ഒന്നും റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മുടെ ക്യാപ്സിക്കം വല്ലാണ്ട് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അതൊന്നും വലിയ പ്രശ്നമില്ല. ഇനി ക്യാപ്സിക്കം കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ, അത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ മക്കൾക്ക് കഴിക്കാൻ തോന്നും, കഴിക്കും എന്ന് തോന്നുന്ന വെജിറ്റബിൾസ് ഒക്കെ ഇതിൽ യൂസ് ചെയ്യാം കേട്ടോ, എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ആദ്യം ഇട്ട വെജിറ്റബിൾസൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ക്യാപ്സിക്കവും ലെറ്റ്യൂസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് ജസ്റ്റ് ഒന്ന് വെന്തോട്ടെ, ആ ക്യാപ്സിക്കം ഒന്ന് കുറച്ചൊന്ന് കുക്കായിക്കോട്ടെ. ഇനി അങ്ങനെയല്ല, ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെയും നമുക്ക് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ റോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ എഗ് വൈറ്റ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ. ഈ കാണിക്കുന്നതൊക്കെ വെറും പ്രഹസനമാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ വെറും പ്രഹസനമാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ എൻ്റെ സന്താനമുണ്ടായിരുന്നു അടുത്ത്. അപ്പോൾ അവനെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിലേക്ക് ബാക്കി ഞാൻ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയല്ല, കുറച്ച് കുരുമുളക്, ഒരു അര മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് എരിവിനാവശ്യമായത്. ഒരുപാട് എരിവൊന്നും മക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. പിന്നെ ഒഴിച്ചു കൊടുത്തത് ഒരു അര സ്പൂണോളം നമ്മുടെ സോയാ സോസില്ലേ, അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, കാരണം സോയാ സോസിൽ ഉപ്പുണ്ടാവും ഓൾറെഡി. പിന്നെ അതുപോലെ നമ്മൾ സോസ് ഇതിൽ ടൊമാറ്റോ കെച്ചപ്പ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ചുകൂടെ കുരുമുളക് പൊടിയും അതുപോലെ പിന്നെ ഞാൻ കയ്യിലിങ്ങനെ ഞെരടിയിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ കസൂരി മേത്തില്ലേ, ആ കസൂരി മേത്തി ആണ്, കസൂരി മേത്തി കേട്ടോ, കസൂരി മേത്തിയാണ് ഞാനത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഈ മല്ലിയിലേൻ്റെ ടേസ്റ്റൊന്നും മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടണമെന്നില്ല, അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യാത്തത്. ഇവിടെ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമ്മുടെ എഗ് വൈറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തീർന്നു നമ്മുടെ വെജിറ്റബിളിൻ്റെ ഈ റോളിന് വേണ്ട മിക്സ് ഇവിടെ റെഡി ആയിട്ടോ. ഇതും വെറും പ്രഹസനമാണ്, കാണണ്ട കേട്ടോ നിങ്ങളതൊന്നും. പിന്നെ ഇതേ ഞാൻ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കെച്ചപ്പ്, ഇതൊരു ചില്ലി സോസാട്ടോ ഇത്, അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം സ്പൈസിയാണ് ചില്ലി സോസ്. അതിലേക്ക് കുറച്ച് സോസ് വെച്ചതിന് ശേഷം ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുക, ചപ്പാത്തി റോൾ ചെയ്യുക. ഇത്രയേ ഉള്ളൂ പണി. ചപ്പാത്തി കഴിക്കാൻ പൊതുവെ മക്കൾക്കൊന്നും അത്ര മടി ഉണ്ടാവില്ല, അതിൻ്റെ കൂടെ നല്ല കറികളാണെങ്കിൽ. പക്ഷേ ഈ വെജിറ്റബിളാണ് മക്കൾ കഴിക്കാൻ മടി കാണിക്കുക. അപ്പോൾ അങ്ങനെയുള്ള മക്കൾ കഴിക്കാനുള്ളൊരു ട്രിക്കാണിത്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ വെജിറ്റബിളൊക്കെ മക്കളുടെ അകത്തേക്ക് എത്തുകയും ചെയ്യും. അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ ക്യാരറ്റ് ആണെങ്കിലും ഒക്കെ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതൊക്കെ മക്കളിലേക്ക് എത്തുകയും ചെയ്യും. അവർ എങ്ങനെ കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് ഉപയോഗിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. അങ്ങനെ ഞാൻ ബാക്കി എല്ലാ ചപ്പാത്തിയും ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാനായിട്ട് ലഞ്ചായിട്ട് ഉണ്ടാക്കി കൊടുത്തതാട്ടോ. എല്ലാ ദിവസവും മക്കൾക്ക് ചോറൊന്നും കൊടുക്കുന്നത് ഇഷ്ടമല്ല. ചോറ് കൊടുക്കാതിരിക്കുന്നതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. ചോറ് ഇഷ്ടമല്ല. അപ്പം ഇടയ്ക്ക് ചോറ് കൊടുക്കും, ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കും. അപ്പം നമ്മുടെ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അവർക്ക് സ്കൂൾ കൊണ്ടുപോകാനായിട്ട് ഉണ്ടാക്കി കൊടുത്താട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ലഞ്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചോറ് കൊടുക്കുന്ന ദിവസം അവർക്ക് ഭയങ്കര മടിയാണ്. ഇന്ന് ചോറാണോ, ഇന്ന് ചോറ് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മടിയാണ് ചോറ് കഴിക്കാൻ. അപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ഭക്ഷണം കഴിക്കുകയും ചെയ്യും.
അത്യാവശ്യം ഇനിയിപ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ വെച്ച് കൊടുത്താലും അവർ കഴിച്ചോളും. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.